Hi guys, top 10 review ചാനലിലേക്ക് ഏവർക്കും പ്രേക്ഷകർക്ക് സ്വാഗതം. നാം വീണ്ടും പറയുന്നു, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും നോട്ടിഫിക്കേഷൻ ഓണാക്കുക. നമ്മുടെ ചാനൽ നിങ്ങളില്ലാതെ നമുക്കെന്തൊരു ഇതൊക്കെ ഒരു അരി വാങ്ങുന്നതിനും ചോറ് വാങ്ങുന്നതിനുമൊക്കെ വേണ്ടി തന്നെയാണ്. ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്നതിൽ ഒരു തെറ്റും നമ്മൾ കാണുന്നില്ല. പലരും അങ്ങനെ പറയുമ്പോഴും ഇതൊക്കെ കോണ്ടന്റ് ക്രിയേറ്റീവായി ബിഗ് ബോസ് കാണുന്നത് കൊണ്ട് അത്ര നെഗറ്റീവ് ഇടുന്നവരോട് പറയുകയാണ്, ഇതൊക്കെ ബിഗ് ബോസ് നമുക്ക് തരുന്ന കോണ്ടന്റ് ക്രിയേറ്റീവ്. നമ്മൾ വോട്ട് ചെയ്ത് നമ്മൾ വിജയിപ്പിക്കേണ്ട മത്സരാർത്ഥികളെ ഇതിൻ്റെ രീതി നമുക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്ന നിജസ്ഥിതി കണ്ടെത്തുക എന്നത് ഒരു ഇൻഫ്ലുവൻസർ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് പ്രേക്ഷകരിലെത്തും. എത്രത്തോളം അവർ കാണുന്നുണ്ടോ അത്ര പേർ നമുക്ക് സപ്പോർട്ടുണ്ടാവും. നമ്മൾ എല്ലാവരെയും പ്രതീക്ഷിച്ചല്ല യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആരെ പ്രതീക്ഷിക്കുന്നു അവരെക്കാളും വലിയൊരു പ്രതീക്ഷ നമ്മൾ ജനങ്ങളിലാണ്. നമ്മൾ മുന്നോട്ട് പോകുന്നു, ഇതും നമ്മുടെ ചോറാണ്. അപ്പോൾ ബിഗ് ബോസിൻ്റെ 24-ാമത്തെ എപ്പിസോഡിൻ്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞില്ല. അതിൻ്റെ റിവ്യൂ ഇന്നലെ ലേറ്റായി ഇട്ടു. ഇന്നും വർക്ക് കഴിഞ്ഞ് സമയത്തിനുള്ളിലാണ് നമ്മൾ അടുത്ത പോസ്റ്റ് ഇടുന്നത്. അപ്പോൾ ഇതും കുറച്ച് വൈകിയാണ് ഇടുന്നത്. 24-ാമത്തെ എപ്പിസോഡിൽ ക്വാളിറ്റി ചെക്കർ എന്ന ഒരു ടാസ്ക് കൊടുത്ത് വൺ അലമ്പ് സീനായ ഒരു ടാസ്ക്കായിരുന്നു. അതായത് ചൊറിയാൻ നിൽക്കുന്ന കുറേ സിംഹങ്ങൾ ഒരാളെ ആക്രമിച്ച് കീഴ്പ്പെടുത്താനുള്ള പല തന്ത്രങ്ങളും ജിറ്റോന് നേരെ കൈയോങ്ങുന്ന രീതി പോലും നമ്മൾ കണ്ടു. ഒരു ക്വാളിറ്റി ചെക്കർ ചെക്ക് ചെയ്യുമ്പോൾ അവിടുന്ന് കാണിക്കുന്ന അവർ ചെയ്തത് തെറ്റാണോ ശരിയാണോ, ക്വാളിറ്റി ചെക്കർ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ജിറ്റോ ചെയ്തിട്ടുണ്ട്. അത് ശരിയല്ല ഇത് ശരിയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു തമ്മിലടി അവിടെ. അപ്പോൾ ജിറ്റോനെ മാത്രം ഫോക്കസ് ചെയ്ത് ക്വാളിറ്റി ചെക്കറിൽ തെറ്റ് കണ്ടെത്തുന്നത് അതെവിടുത്തെ ന്യായം? ഗബ്രി ചെയ്യുമ്പോൾ ഹാഹാ എന്ത് നല്ലൊരു ജഡ്ജ്, പക്ഷേ ജിറ്റോ ചെയ്തപ്പോൾ അത് വെള്ളത്തിലെ വര പോലെയായിപ്പോയി. പക്ഷെ ജിറ്റോയുടെ ക്വാളിറ്റി ചെക്കിങ് തന്നെയാണ് അത് ബെസ്റ്റ് ചെക്കിംഗ് ആണ്. മറ്റുള്ളവർ ചെയ്തതിനേക്കാളും ഏറ്റവും ചെക്കിങ് ചെയ്ത ഒരു മത്സരാർത്ഥി.
പോയിന്റ് കിട്ടിക്കൊണ്ടല്ല, അതെങ്ങനെ ചെക്ക് ചെയ്യണമെന്ന് കാണിച്ചു കൊടുക്കുകയാണ് പ്രേക്ഷകർക്ക്. അപ്പോൾ ബിഗ് ബോസ് ടാസ്ക് കൊടുക്കുമ്പോൾ മര്യാദയോടെ അവർ പറഞ്ഞ എല്ലാം കീപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. പോയിന്റ് മാത്രമല്ല, നമ്മുടെ കണ്ടൻറ്റും മെയിനായ കാര്യമാണ്. അപ്പോൾ ഇന്നലെ ചവറിൻ്റെയും കാര്യങ്ങളുമൊക്കെ ഡിസ്കസ് ചെയ്ത് പെട്ടെന്ന് നമ്മൾ അപ്പോൾ റസ്മിൻ ഇതിനൊക്കെ എതിര് നിൽക്കുന്നു. പവർ റൂമിൻ്റെ ഗ്രൂപ്പായിട്ടും റസ്മിൻ ചെയ്യുന്നതൊക്കെ ശരിയെന്ന് വാലായിട്ട് അർജുനനും ഇതിനൊക്കെ റസ്മിനും ഗബ്രിയും ജാസ്മിനും ഒക്കെ ഒരേപോലെ ആക്രമത്തിന്, അതോടൊപ്പം കണ്ടൻസ് ക്രിയേറ്റീവ് കൂട്ടുകയാണ്. കോംബോ റിലേഷൻഷിപ്പ് കാണിച്ച് നമ്മൾ തെറ്റൊന്നും ചെയ്യുന്നില്ല എന്ന് കരുതി മറ്റുള്ളവരിൽ നിന്ന് പ്രൊവോക്കഡാക്കുന്ന ഒരു ഗെയിം സ്ട്രാറ്റജി വളരെ നിസ്സഹായമായി പോയി. ഇത്തരത്തിലുള്ള ഗെയിമുകൾ കാണുമ്പോൾ ഒരു പ്രത്യേക രീതിയിൽ ഒരാളെ അറ്റാക്ക് ചെയ്യുന്ന രീതി ഒരു സ്ട്രാറ്റജിയാണത്. പക്ഷേ ബിഗ് ബോസ് സീസൺ 6-ൽ ഇതൊരു ചലഞ്ചിങ് ഗെയിമായി മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. പോയിൻ്റൊന്നും നമുക്ക് കാര്യമല്ല. അവിടെ തോറ്റവനാണ് ഹീറോ. നിങ്ങൾ തോൽപ്പിച്ചപ്പോൾ അവൻ ഹീറോയായി മാറുകയാണ്. അപ്പോൾ ഒറ്റയ്ക്ക് കളിക്കുന്നവനാണ് ഹീറോ എന്ന് പറയുമ്പോൾ ആ ഹീറോനെ നിങ്ങൾ വളർത്തിക്കൊണ്ടുവരികയും ചെയ്തപ്പോൾ നമുക്ക് സന്തോഷമായി. അപ്പോൾ ജിറ്റോ എന്നൊരു ഗെയിമറെ നിങ്ങൾ അവിടെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നു എന്നല്ലേ? അവനെ തെറ്റുകാരനാക്കുക എന്ന അയാളെ പ്രവോക്ക് ചെയ്ത് റോക്കിയെ പോലൊരു ദുഷ്ടനായി ഇറക്കി വിടാനുള്ള കരുക്കളല്ലേ നിങ്ങൾ ചെയ്യുന്നത്? അതുകൊണ്ട് നിങ്ങൾ എന്ത് നേടി? കണ്ടസ്റ്റൻസ് നിങ്ങൾ പറയണം. അതുപോലുള്ളൊരു നല്ലൊരു പ്ലെയറെ നിങ്ങൾ എന്തിന് നഷ്ടപ്പെടുത്തി? 100 ദിവസം വരെ കൊണ്ടുപോകേണ്ടത് അഞ്ചാം സീസൺ അഞ്ചാം ടോപ്പ് 5 വരെ എത്താതെ ഇറങ്ങിക്കളി വളരെ മര്യാദ കെട്ട കളിയാണ്. എല്ലാവരും ഇറക്കി വിടണമെന്നത് കണ്ടസ്റ്റൻ്റാണ് തീരുമാനിക്കുക. ബിഗ് ബോസ് തീരുമാനിക്കേണ്ടത് കണ്ടസ്റ്റൻറ്റിൻ്റെ ജഡ്ജ്മെൻറ്റാണ്. നീ ഇറങ്ങിപ്പോടാ എന്നൊക്കെ പറയാൻ അവൻ്റെ വീടൊന്നുമല്ലല്ലോ. ജിറ്റോക്കും പൂർണ്ണ അധികാരമുണ്ടല്ലോ ആ വീട്ടിൽ താമസിക്കാനും അവിടെ നിൽക്കാനും. അല്ലാതെ നിങ്ങൾ ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോകാൻ അവിടെ വാതിൽ തുറന്നു വെച്ചിട്ടൊന്നുമില്ലല്ലോ.
സ്വന്തം വീടാണെങ്കിൽ പറയാം, ഇത് ബിഗ് ബോസ് ഗെയിമാണ്, ബിഗ് ബോസിൻ്റെ റൂളാണ്. ആ റൂളിനുള്ളിൽ കളിക്കുമ്പോൾ ഇറങ്ങിപ്പോടാ എന്നൊക്കെ പറയുന്ന ഗബ്രി ആദ്യം താൻ ഇറങ്ങിപ്പോ. തൻ്റെ ഗെയിം വളരെ ചീപ്പാണ്. ലോകത്തെവിടെയും നിന്നെപ്പറ്റി പരാതി ഉണ്ടാകും. നിന്നെപ്പോലുള്ള ഒരു ഫേക്ക് കോംബോ റിലേഷൻഷിപ്പ് കാണിച്ചിട്ട് ജനങ്ങളെ നാടകീയമായി പറ്റിക്കുന്ന ഈ കരച്ചിൽ ഡ്രാമ ആക്ടിങ് ഉണ്ടല്ലോ, അത് നീ മറ്റുള്ളവരോട് സമയം കിട്ടുമ്പോൾ പരിഹരിക്കുക. പുറത്ത് കഴിഞ്ഞാൽ നീ കാട്ടിക്കൂട്ടിയതിന് നീ തന്നെ കാണേണ്ടി വരും. വൃത്തികെട്ടൊരു ഗെയിമായി പോയി നിൻ്റേത്. എന്തിനും ഏതിനും ജിറ്റോന് നേരെ കല്ലെറിയുന്ന അയാളെ അടിച്ച് പുറത്താക്കിയാലേ എനിക്കവിടെ വളരാൻ പറ്റൂ. നീ ബിഗ് ബോസിൻ്റെ വില്ലനാണ്. അതായത് ബിഗ് ബോസിൻ്റെ ഉള്ളിലെ വില്ലനായി വന്ന ഒരു വില്ലാളി വീരൻ. പക്ഷെ നിൻ്റെ വില്ലത്തരം അവിടെ കുറേ കാലം ജനങ്ങളും ആരും വെച്ച് പൊറുപ്പിക്കില്ല. നീ ചെയ്ത് തെറ്റാണെങ്കിൽ അതിനെ നീ തന്നെ അനുഭവിക്കണം. പ്രേക്ഷകർ പറഞ്ഞിട്ടും നീ അനുസരിക്കാത്ത നിൻ്റെ സ്ട്രാറ്റജി, നിൻ്റെ കണ്ടന്റ് അത് നിനക്ക് തന്നെ പാരയാകും. ജിറ്റോ എന്നൊരു മത്സരാർത്ഥി അവിടെ പരാജിതനായി പോയാലും വിജയം കൊണ്ടാണ് അയാൾ ഇറങ്ങുന്നത്. അപ്പോൾ തോൽവി എപ്പോഴും വിജയത്തിലേക്കുള്ള മുന്നണിയാണ്, അതോർക്കുക. അപ്പോൾ ഒരു ടാസ്കൊക്കെ കൊടുക്കുമ്പോൾ, ബിഗ് ബോസുകാർക്ക് ടാസ്ക് കൊടുക്കുമ്പോൾ, ലക്ഷറി പോയിൻ്റൊക്കെ കിട്ടുമ്പോൾ അത് മര്യാദക്കൊന്ന് വായിച്ച് അതിൻ്റെ ലിസ്റ്റൊന്നും കറക്റ്റ് ചെയ്യാതെ ഇങ്ങനെ എന്തൊക്കെയോ ചെയ്യുക. തനിക്ക് തോന്നുന്നത് ചെയ്തുകൊണ്ട് തെറ്റിനെ ന്യായീകരിക്കുക. റസ്മിൻ ചെയ്യുന്ന മണ്ടത്തരം ജിറ്റോൻ്റെ തലയിൽ കെട്ടിവെക്കുന്നത് നമ്മൾ കാണുന്നു. റസ്മിൻ ബായ്, നിങ്ങൾ റിയൽ ഫേക്കാണ്. കോർണർ എന്ന് പറഞ്ഞ് നിങ്ങൾ വന്നിട്ട് നിങ്ങൾ സെലിബ്രിറ്റി സ്റ്റാറ്റസ് പിടിച്ച് തന്നെയാണ് അകത്ത് കയറിയത്. നിങ്ങൾക്കിവരെല്ലാം പരിചയമുണ്ടെങ്കിൽ ഇത്രയും ദിവസം കൊണ്ട് എങ്ങനെ അടുപ്പമുണ്ട്? നിങ്ങൾക്കിവരെയൊക്കെ മുന്നേ അറിയാം. നിങ്ങൾ ഈ കോംബോയിലെല്ലാം പങ്കെടുത്തിട്ടുമുണ്ട്. ആ ഒരു ബന്ധം നമ്മൾ കാണുന്നു. റസ്മിൻ ബായി വളരെ നാടകം കളിക്കുന്നു. നിശാന പുറത്തിറങ്ങിയതിനൊന്നും വലിയ സെൻറ്റിമെൻറ്റ്സ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അവൾക്ക് പുറത്ത് നിശാനയുമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻ്റ് ഒന്നുമില്ല. ഇല്ലത് ജാസ്മിനും ഗബ്രിയൊക്കെ ആണ് റസ്മിൻ ബായിൻ്റെ കാര്യം മുന്നേയുള്ള ആൾക്കാർ. ഇതൊരു ഗ്രൂപ്പ് പ്ലാനിങ് ആണ്. അതിനുവേണ്ടി എന്തിനും വാലായി ഇപ്പോൾ അർജുനനുമുണ്ട്.
വല്ല പണിയുണ്ട് ചെക്ക നിനക്ക് ഇവൻ്റെയൊക്കെ ഇവളെയൊക്കെ വാലായി പിന്നോട്ട് നടക്കാൻ? മര്യാദയുണ്ടെങ്കിൽ ആ ഗെയിം അവിടെ അവസാനിപ്പിച്ച് പോകണം. ഇങ്ങനെ വാലം തൂങ്ങി നല്ലവരെ പറയിപ്പിക്കുക, നല്ലൊരു ഗെയിമിംഗ് പ്ലാനിംഗ് ഉള്ളവനെ അവിടെ നിരാശപ്പെടുത്തുക. നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് തന്നെ ഓർമ്മയുണ്ടോ? അത് മനസ്സിലാക്കി കളിക്കുക. ഇനിയത്തെ മത്സരാർത്ഥികൾ പോലും ഇങ്ങനെ ചെയ്യരുത്. പറയിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ മുഴുവനും പറയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സീസൺ 6-ൽ ആരെയും നമ്മൾ നല്ലൊരു കോണ്ടന്റ് ക്രിയേറ്റീവ് കണ്ടിട്ടില്ല. പക്ഷേ അബദ്ധങ്ങളും ആഭാസങ്ങളും കാട്ടിക്കൂട്ടി പ്രേക്ഷകരെ നിങ്ങൾ നിരാശപ്പെടുത്തുന്ന ഈ ഗെയിം സ്ട്രാറ്റജി എന്തിന്? ബിഗ് ബോസിനെ പോലും മര്യാദയില്ലാതെ സംസാരിക്കുന്ന രീതി വരെ എത്തിവെച്ചുകൊണ്ടിരിക്കുകയാണ്. അഹങ്കാരം പിടിച്ചൊരു കണ്ടസ്റ്റൻ്റ് തന്നെയാണ് നിങ്ങൾ. നിങ്ങൾ അങ്ങനെ തന്നെ പറയണം. അൻസിബയൊക്കെ വെറും ക്രൂക്കഡ് മൈൻഡുള്ള സ്ത്രീയാണ്. ജോർജ് കുട്ടി എന്ന സിനിമയിലെ കഥാപാത്രത്തിലെ ആ ഇന്നസെൻ്റ് എന്നും അൻസിബ എന്ന് പറയുന്ന യഥാർത്ഥ പെൺകുട്ടിക്കില്ല. ക്രൂക്കഡും വളരെ വിഷവും ആ മനസ്സിനുള്ളിലുണ്ട്. ആരൊക്കെ എങ്ങനെയൊക്കെ ഔട്ടാക്കണമെന്നുള്ള പൂർണ്ണമായ ഡിസിഷനും അൻസിബയ്ക്കുണ്ട്. അതൊക്കെ കണ്ടും കേട്ടും പ്രേക്ഷകർക്ക് മനസ്സിലാകും. പക്ഷെ അതിൻ്റെയൊക്കെ ഇരയായി മാറുന്നത് ഋഷിയും അർജുനനും ഇങ്ങനെ കുറേ മണ്ടന്മാരൊക്കെയാണ്. അവർ എന്തു പറഞ്ഞാലും വിശ്വസിക്കും. ഇവരെ പോലുള്ള മണ്ടന്മാരെ എന്തിന് ബിഗ് ബോസ് അകത്ത് കയറ്റുന്നു? ജാൻമണി ബിഗ് ബോസ് സീസൺസിൽ ക്യാപ്റ്റനായിട്ട് എന്ത് നല്ലത് ചെയ്യും? നല്ലത് പ്രവർത്തിക്കാൻ പറഞ്ഞാൽ നല്ലത് തന്നെ ചെയ്യണം. ഹാപ്പി മൊമെൻ്റ് ആണെങ്കിൽ ഹാപ്പി തന്നെ തുടരണം. അവിടെ സങ്കടങ്ങൾ വാരിക്കൂട്ടി മനുഷ്യനെ അറുപ്പ് എന്നും വാക്കാക്കരുത്. ഇതൊക്കെ വേണ്ടിയിരുന്നില്ല. ഇങ്ങനെ ഒരു സ്ട്രാറ്റജിയും ഇങ്ങനെ ഒരു ഗെയിം പ്ലാനൊന്നും നോ റീച്ചബിൾ. അത് റീച്ച് ആവില്ല. അത് നിങ്ങൾക്ക് വെറും അബദ്ധങ്ങൾ മതി. ഇതിനൊന്നും പ്രോത്സാഹിപ്പിക്കാൻ പ്രേക്ഷകരോ ഇൻഫ്ലുവൻസറോ ആരും പ്രതീക്ഷിക്കില്ല, ആർക്കും ആവശ്യമില്ല. അതുകൊണ്ട് ഇതുപോലുള്ള സീസണിൽ ഇനിയത്തെ സീസണെങ്കിലും ഗംഭീരമായ എപ്പിസോഡുകൾ ഉണ്ടാവട്ടെ എന്ന് കരുതി നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. ഫോറവർ.